ലോക മാതൃദിനത്തിന്റെ ഭാഗമായി കടയ്ക്കൽ കിളിമരത്തുകാവ് ശിവപാർവതി ക്ഷേത്രത്തിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. നിരവധി അമ്മമാരും കുട്ടികളും ക്ഷേത്ര ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു മാതൃപൂജ നടത്തി.
പതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം
ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേ വാജിനീവതി ദീനാമവിദ്യവതു. ഗണേശായ നമഃ, സരസ്വത്യൈ നമഃ, ശ്രീഗുരുഭ്യോ നമഃ. ഹരി ഓം.
പതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം
ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേ വാജിനീവതി ദീനാമവിദ്യവതു. ഗണേശായ നമഃ, സരസ്വത്യൈ നമഃ, ശ്രീഗുരുഭ്യോ നമഃ. ഹരി ഓം.
വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് വിഘ്നേശ്വര ശ്ലോകം ചൊല്ലി നമുക്ക് തുടങ്ങാം. തായേ നമസ്കാരം, തായേ നമസ്കാരം, നീയേ സദാകാലമാലംബനം. മംഗളരൂപിണി കാത്തുകൊള്ളേണമേ, ഞങ്ങളെ കാത്താർ വണങ്ങിടുന്നു. ചിത്തമാലിന്യം അശേഷം കളഞ്ഞു നീ സത്വരം ശുദ്ധരാക്കിയിടണമേ. ആരിലും കുറ്റങ്ങൾ കാണാതിരിക്കുവാൻ ആരോടും നീചവാക്കോതിടായ്വാൻ. ഓർക്കുക.
കിളിമരത്തുകാവ് ശിവപാർവതി ക്ഷേത്രത്തിൽ മാതൃദിനത്തിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. നിരവധി അമ്മമാരെ മക്കൾ കാൽ കഴുകി പൂജ ചെയ്താദരിച്ചു. കിളിമരത്തുകാവ് ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മാതൃദിനത്തിൽ അമ്മമാരെ ആദരിക്കാറുണ്ട്. പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളായ സ്കന്ദഷഷ്ഠി, ശിവരാത്രി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഷഷ്ഠി പൂജയും ശിവരാത്രി നാളിൽ ശിവന് പ്രത്യേക വഴിപാടുകളും ഉറക്കം ഒഴിയുന്നതിനുള്ള സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ ഹനുമാൻ ക്ഷേത്രം കുടികൊള്ളുന്നത് ഇവിടെയാണ്. പ്രധാനമായും നവഗ്രഹ ക്ഷേത്രം ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. നിരവധി ഭക്തജനങ്ങൾ നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് വഴിപാടുകൾ നടത്താറുണ്ട്. കൂടാതെ ശ്രീധർമ്മശാസ്താവ്, മുരുകൻ, ഹനുമാൻ, നാഗര്, ഗണപതി തുടങ്ങിയ ഉപദേവതകളും കുടികൊള്ളുന്നു.
ക്ഷേത്രവും പരിസരവും പഞ്ചാക്ഷരി മന്ത്രത്താൽ മുഖരിതമായിരിക്കും. ക്ഷേത്രത്തിനകത്ത് ശിംശുപ വൃക്ഷം, കമണ്ഡലു വൃക്ഷം തുടങ്ങി പൗരാണിക കാലത്തെ വൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ നക്ഷത്രവനം ഇവിടുത്തെ പ്രത്യേകതയാണ്. എല്ലാ നക്ഷത്രക്കാരുടെയും വൃക്ഷങ്ങൾ ഇവിടെ വളർത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനം മനസ്സിനും ഭക്തിയും കണ്ണിന് ഇമ്പവും നൽകുന്ന വിധമാണ് നിർമ്മിച്ചിട്ടുള്ളത്. മനോഹരമായ ഒരു പൂന്തോട്ടം തന്നെ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.